നമസ്കാരം. സ്മാർട്ട് ഫോൺ ക്യാമറകളെ ഇഷ്ടപ്പെടുന്ന സാധാരണക്കാരായ ആളുകളുടെ ഇഷ്ട ബ്രാൻഡുകളിൽ ഒന്നാണ് വിവോ. തങ്ങളുടെ ഏറ്റവും പുതിയ വൈ ടു ഹൺഡ്രഡ് പ്രോ ഇന്ത്യയിൽ അവതരിപ്പിക്കാൻ ഒരുങ്ങുകയാണ് വിവോ. ഈ ഹാൻഡ്സെറ്റ് അടുത്തിടെ ബി ഐ എസ് സർട്ടിഫിക്കേഷൻ നേടുകയും ബ്ലൂടൂത്ത് എസ് ഐ ജി സർട്ടിഫിക്കേഷനിൽ പ്രത്യക്ഷപ്പെടുകയും ചെയ്തിരുന്നു. അതുകൊണ്ട് തന്നെ അധികം വൈകാതെ തന്നെ ലോഞ്ച് പ്രതീക്ഷിക്കുകയാണ്. കഴിഞ്ഞ വർഷം വിവോ വൈ ടു ഹൺഡ്രഡ് ഇന്ത്യയിൽ ലോഞ്ച് ചെയ്തിരുന്നു. അതിനുശേഷം ഈ സീരീസിൽ നിന്ന് ഇന്ത്യയിലെത്തുന്ന ഉയർന്ന മോഡൽ എന്ന നിലയിൽ വിവോ വൈ ടു ഹൺഡ്രഡ് പ്രോയ്ക്ക് മേൽ വൻ പ്രതീക്ഷയാണ് ആരാധകർക്ക് ഉള്ളത്. ലോഞ്ച് തീയതി അടക്കം ഈ ഫോണിനെ സംബന്ധിക്കുന്ന വിവരങ്ങളൊന്നും തന്നെ കമ്പനി ഇതുവരെ പുറത്തു വച്ചിട്ടില്ല. ഇന്ത്യയിൽ ഇരുപത്തി അയ്യായിരം രൂപയിൽ താഴെയായിരിക്കും ഇതിൻ്റെ വില വരുന്നതെന്നാണ് ലീക്ക് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. സെഗ്മെന്റിലെ ഏറ്റവും സ്ലിമ്മായിട്ടുള്ള ത്രീ ഡി കർവ്ഡ് ഡിസ്പ്ലേ ഫോണായിരിക്കും ഇതെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. വിവോ വൈ ടു ഹൺഡ്രഡ് പ്രോയിൽ പ്രതീക്ഷിക്കുന്ന പ്രധാന ഫീച്ചറുകൾ എന്തെല്ലാമെന്ന് നോക്കാം. One twenty hertz three D curved AMOLED display തന്നെയാണ് ഇതിൽ ഉണ്ടാവുകയെന്ന ഉറപ്പാണ്. എന്നാൽ ഈ ഒരു ഡിസ്പ്ലേയുടെ വലിപ്പം വ്യക്തമാക്കിയിട്ടില്ല. ആന്റി ഷേക്ക് ക്യാമറയും അതുപോലെ തന്നെ അതിൻ്റെ ഫീച്ചറുകളും, അതായത് ഒപ്റ്റിക്കൽ ഇമേജ് സ്റ്റെബിലൈസേഷൻ ഫീച്ചറും ഇതിൽ ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. രാത്രി ഫോട്ടോഗ്രാഫിക്കും പോർട്രേറ്റുകൾക്കും ഇതിലെ ക്യാമറ അത്യുത്തമം അല്ലെങ്കിൽ മികച്ചതായിരിക്കുമെന്നാണ് ലീക്ക് റിപ്പോർട്ടുകൾ തന്നെ സൂചിപ്പിക്കുന്നത്. Qualcomm Snapdragon six ninety five chipset ആകും ഈ ഒരു വിവോ സ്മാർട്ട് ഫോണിന്റെ കരുത്ത്. ഇത് സ്നാപ്ഡ്രാഗൺ സിക്സ് ജെൻ വണ്ണിന് താഴെയാണ്. V two four zero one എന്ന മോഡൽ നമ്പറിലാണ് Vivo Y two hundred Pro B I S സർട്ടിഫിക്കേഷനിൽ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത്. ഗൂഗിൾ പ്ലേ സപ്പോർട്ടിംഗ് ഡിവൈസുകളുടെ പട്ടികയിലും ബ്ലൂടൂത്ത് എസ് ഐ ജി സർട്ടിഫിക്കേഷനിലും ഇതേ മോഡൽ നമ്പർ കണ്ടെത്തിയിരുന്നു. അടുത്തതായി വിവോ ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യാൻ പോകുന്ന വൈ ടു ഹൺഡ്രഡ് പ്രോ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റിൽ ഇന്ത്യയിൽ അരങ്ങേറി വിവോയുടെ തന്നെ വൈ വി ട്വൻറ്റി നയൻ ഇയുടെ റീബ്രാൻഡ് മോഡൽ ആയിരിക്കാമെന്നും സൂചനകളുണ്ട്. വിവോയുടെ വി ട്വൻറ്റി നയൻ ഇയുടെ റീബ്രാൻഡാണ് Vivo Y two hundred Pro എങ്കിൽ അതിൽ പ്രതീക്ഷിക്കാവുന്ന ഫീച്ചറുകളിൽ ഫീച്ചറുകൾ ഇതൊക്കെയാണ്. Six point seven eight inch full H D plus one twenty hertz AMOLED display, thousand three hundred nits peak brightness, Qualcomm Snapdragon six ninety five chipset, eight G B റാമും two fifty six G B internal സ്റ്റോറേജും എന്നിവയൊക്കെ ആയിരിക്കും ഇതിൻ്റെ പ്രധാന ഫീച്ചറുകൾ. ഒ എസ് പിന്തുണയുള്ള sixty four M P main ക്യാമറയും eight M P ultra wide angle സെൻസറും ഫ്രണ്ടിൽ സെൽഫികൾക്കും വീഡിയോ ചാറ്റുകൾക്കുമായി ഫിഫ്റ്റി എം പി ക്യാമറയും ഇതിലുണ്ട്. മികച്ച ഫോക്കസിനായി I auto focus പിന്തുണയോടെയാണ് ഇതിൻ്റെ ഒരു ഫ്രണ്ട് ക്യാമറ എത്തുന്നത്. Forty four watt fast charging പിന്തുണയുള്ള ഫൈവ് തൗസൻഡ് എം എ എച്ച് ബാറ്ററിയാണ് വിവോ വി ട്വൻറ്റി നയൻ ഇയിൽ ഉണ്ടായിരുന്നത്. എന്നാൽ ഇപ്പോൾ വിവോ വൈ ടു ഹൺഡ്രഡ് പ്രോയുടെ വിലയും ഇന്ത്യയിൽ ലോഞ്ച് സമയത്തുള്ള വിവോ വി ട്വൻറ്റി നയൻ ഇയുടെ വിലയും ചേർന്ന് പോകുന്നുണ്ട്. വിവോ വി ട്വൻറ്റി നയൻ ഇയുടെ അടിസ്ഥാന വേരിയന്റിന്റെ വില ഇരുപത്തി ആറായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയായിരുന്നു. ലീക്ക് റിപ്പോർട്ട് പ്രകാരം വൈ ടു ഹൺഡ്രഡ് പ്രോ വില ഇരുപത്തി അയ്യായിരം രൂപയായിരിക്കുമെന്നാണ് അറിയുന്നത്.